നമ്മൾ പ്രാർത്ഥിക്കുമ്പോ എന്താ ഭാവഗ്രാഹി ജനാർദ്ദന എന്ന് പറയുന്നത്. നിങ്ങൾ പറയുന്നത് ഈ ഭഗവാന് ചിലപ്പോ മനസ്സിലായെന്ന് വരികയല്ല, കാരണം മൂപ്പരുടെ ലാംഗ്വേജ് മധുരയല്ലേ, ഹിന്ദിയൊക്കെയാ. അപ്പൊ നമ്മൾ മലയാളത്തിൽ ചെന്ന് പറഞ്ഞാൽ ചിലപ്പോ മനസ്സിലായെന്ന് വന്നില്ലെങ്കിലോ, അപ്പൊ അദ്ദേഹം ഭാവം നോക്കും. എന്താ ഇദ്ദേഹത്തിന്റെ ഭാവം, എന്ത് വേണമെന്നാ ആഗ്രഹിക്കുന്നത്. ഈ തരത്തിൽ പ്രാർത്ഥന പോയാൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു, സുഖം ഉണ്ടാകട്ടെ, ദാരിദ്ര്യം മാറ്റണേ, ദുരിതം മാറ്റണേ എന്നല്ല പറയുക. സാത്വിക കുടുംബം, രാമൻ, അവിടെ സ്നേഹമുണ്ട്, മംഗലമുണ്ട്, ഐശ്വര്യമുണ്ട്, പരസ്പര ഐക്യമുണ്ട്. അതിനെ അയോധ്യ എന്ന് നമ്മൾ പറയുന്നു. അയോധ്യ അഥവാ യുദ്ധമില്ലാത്ത സ്ഥലം, അപകടമില്ലാത്ത സ്ഥലം, ദുരന്തമില്ലാത്ത സ്ഥലം, ടെൻഷൻ ഇല്ലാത്ത സ്ഥലം. കിഷ്കിന്ധയോ? കിഷ്കിന്ധ രാജസികമാണ്. രാജസികമെന്ന് പറയുമ്പോ മത്സരമാണ് രാജസികത്തിന്റെ പ്രധാനമായിട്ടുള്ള ഒരു സവിശേഷത. ഒരു മത്സരിക്കുക, കോമ്പറ്റീഷനാണ്. നമ്മളൊക്കെ രാജസിക ഭാവമുള്ളവരാണ് അല്ലേ? ഒരു ദിവസത്തെ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് ഭാഗങ്ങളിലും ഈ പറയുന്ന എന്താ ഈ സാത്വിക, രാജസിക, താമസിക ഗുണം. ഗുണം എന്ന വാക്കുകൊണ്ട് എന്താ സംസ്കൃതത്തിൽ അർത്ഥമാക്കുന്നത്? ഗുണം മീൻസ് പേഴ്സണാലിറ്റി. അപ്പോ മൂന്ന് ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലുള്ള പേഴ്സണാലിറ്റിയാണ്. പ്രഭാതത്തിനൊരു പേഴ്സണാലിറ്റി ഉണ്ട്. ഏതാണ്ട് 9 മണി 9:30 വരെ, വേണ്ട അത്ര കടക്കണ്ട, 8 മണി വരെ നമുക്ക് പറയാം. എന്ത് ഭാവമാണ് പ്രകൃതിക്കുള്ളത്? സാത്വിക ഭാവമാണ്. ബഹളങ്ങളില്ല, ടെൻഷനില്ല, ട്രാഫിക് ബ്ലോക്ക് ഇല്ല, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. സാത്വിക പ്രകൃതി. 8 മണി കഴിയുമ്പോഴേക്കും നമുക്കറിയാം കുടുംബങ്ങളിൽ തന്നെ, വീടുകളിൽ, മനുഷ്യന്റെ ചിന്താമണ്ഡലത്തിൽ എന്താ മാറ്റം. അപ്പോ 8 മുതൽ അല്ലെങ്കിൽ 9 to 5, അതിനെങ്ങനെയാ പറയുക, 9 മുതൽ 5 വരെയുള്ള ജീവിതമെന്ന് പറഞ്ഞാൽ, കാലഘട്ടമെന്ന് പറഞ്ഞാൽ ടെൻഷന്റെ കാലം. 5 മണിക്ക് ശേഷം ഈ ടെൻഷന്റെ കാലത്തിനെയാണ് നമ്മൾ രാജസിക ഭാവം എന്ന് പറയുക. 5 മണിക്ക് ശേഷം പതുക്കെ പതുക്കെ താമസിക ഭാവം തുടങ്ങുക. എന്ന് വെച്ചാൽ അലസത, ക്ഷീണം, തളർച്ച, അല്പം എന്താ പറയുക, മദ്യപിക്കാനുള്ള ടെൻഡൻസി, ഇതൊക്കെ വരുന്ന ഒരു കാലമാണ്, സമയമാണ് താമസിക കാലമെന്ന് പറയുന്നത്. ഇതേ തരത്തിലാണ് മൂന്ന് ഭാവങ്ങൾ നമുക്ക് ഈ മൂന്ന് കുടുംബങ്ങളിലും കാണാം. അയോധ്യയിലെ ഒരു ഭാവം, ലങ്കയിലൊരു ഭാവം, കിഷ്കിന്ധയിൽ മറ്റൊരു ഭാവം. ഇനി ഒന്നുകൂടെ ചുരുക്കി പറഞ്ഞാൽ അയോധ്യയിലും വഴക്കുണ്ട്, കിഷ്കിന്ധയിലും വഴക്കുണ്ട്, ലങ്കയിലും വഴക്കുണ്ട്. അയോധ്യയിലെ വഴക്ക് ഒരാൾ നടത്തുന്ന വഴക്കാണ്.
കിഷ്കിന്ധയിലെ വഴക്ക് രണ്ടുപേര് നടത്തുന്ന വഴക്കാണ്. ലങ്കയിലെ വഴക്ക് മൊത്തം വഴക്കാണ്. എല്ലാവരും ചേർന്ന് വഴക്കടിച്ചാൽ അതിനെ കലാപം എന്ന് പറയും. രണ്ടുപേര് വഴക്കടിക്കുന്നതിനെ മത്സരം എന്ന് പറയും. ഒരാൾ വഴക്കടിച്ചാൽ അതിനെ പ്രതിഷേധമെന്ന് പറയും. അപ്പോ അയോധ്യയിൽ പ്രതിഷേധമുണ്ടായി. പക്ഷെ അയോധ്യ എന്ന് പറയുന്ന കുടുംബം നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാം പാഠം, lesson number 1, one at a time. അപ്പോ രാമായണം പഠിച്ചിട്ട് എന്താ നമ്മൾ പഠിച്ചത്? ഒന്ന്, വൺ അറ്റ് എ ടൈം എന്ന് പറഞ്ഞാൽ കുടുംബത്തിലാണെങ്കിലും നമുക്കിത് കുടുംബത്തിലേക്ക് എടുക്കാം, സ്വന്തം വീട്ടിലേക്ക് നമുക്കിത് കൊണ്ടുപോകാം. എന്താ ഈ ഒരു തത്വം, വൺ അറ്റ് എ ടൈം എന്ന് വെച്ചാലോ, വഴക്ക് നടക്കുമ്പോൾ, ബഹളം നടക്കുമ്പോൾ, പ്രതിഷേധമുണ്ടാകുമ്പോൾ ഒരാൾക്ക് മാത്രം അതിനുള്ള അവസരം വിട്ടുകൊടുത്തിട്ട് ബാക്കിയുള്ളവർ സൈലന്റായി നിൽക്കുക. ആ വഴക്ക് അധികം നീണ്ടു നിൽക്കില്ല, ഒരാളുടെ വഴക്ക് മാത്രമായിട്ട് ഒതുങ്ങും. അയോധ്യയിൽ വഴക്കടിച്ചത് കൈകേയി മാത്രം. കൈകേയി അമ്മ വഴക്കടിച്ചു, സുമിത്ര കൂടെ കൂടിയില്ല, കൗസല്യ എതിർത്തില്ല, രാജകൊട്ടാരത്തിലെ പല ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞിട്ടില്ല, അന്തിച്ചർച്ച ചാനലിൽ നടന്നിട്ടില്ല, പ്രതിഷേധ പ്രകടനങ്ങൾ റോഡിൽ നടന്നിട്ടില്ല. ഒരാള് വഴക്കടിച്ചു. രാമൻ പറഞ്ഞു, അമ്മയ്ക്കതാ ഇഷ്ടമെങ്കിൽ ഞാൻ വനത്തിലേക്ക് പോയേക്കാം, എനിക്കതിനകത്ത് പ്രതിഷേധമില്ല. അപ്പോ എന്താ, പൊട്ടാറായ ഒരഗ്നിപർവ്വതം വീണ്ടും തണുത്തു എന്ന് പറഞ്ഞതുപോലെ കൈകേയിയുടെ പ്രതിഷേധം ഉയർന്നു, അവിടെ തന്നെ എരിഞ്ഞടങ്ങി. ഇതിനെ നമ്മൾ അയോധ്യ എന്ന് പറയാം. ഒരാൾ മാത്രം വഴക്കടിക്കുന്ന സ്ഥലം. ഇത് നമുക്ക് വീട്ടിലേക്കും വേണമെങ്കിൽ കൊണ്ടുപോകാം ഈ ഒരു തത്വം. അടുത്ത കാലത്ത് ഞാനൊരു വീട്ടില് ഒരു സന്ദർശനത്തിൽ ചെന്നപ്പോ ബിടെക് പഠിക്കുന്ന അവിടുത്തെ ഒരു കുട്ടി അവിടെ ഒരു ബൾബ് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പൊ അതിന്റെ മുമ്പിൽ ഫോട്ടോയോ മറ്റൊന്നുമില്ല, ഒരു നിറമുള്ള നീലയോ ചുവപ്പോ നിറമുള്ള ഒരു ബൾബ്. അപ്പൊ ചോദിച്ചു, ഇതെന്താ ഇവിടെ ഒരു ബൾബ് മാത്രം? ഇത് ഞങ്ങളുടെ വാർണിംഗ് ലൈറ്റാണ്. എന്നാലോ അച്ഛൻ വഴക്കടിക്കാൻ തുടങ്ങുമ്പോ ലൈറ്റ് ഓൺ ചെയ്യും. അതെന്തോ സെൻസറൊക്കെ ഘടിപ്പിച്ച് വെച്ചിരിക്കുന്ന ടക്ക് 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 എന്ന് പറഞ്ഞുകൊണ്ട് അത് ലൈറ്റ്, അത് എന്താ ലൈറ്റ് കത്താനായിട്ട് തുടങ്ങും. എന്ന് പറഞ്ഞാൽ അത് അമ്മയ്ക്കുള്ള സിഗ്നലാ, വേറെ ആരും മിണ്ടരുത്. ഈ വേറെ ആരും മിണ്ടാതെ എപ്പോഴും കോപത്തിനുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കോപത്തിന് കൂട്ടുകാരെ വേണം. കോപം തനിയെ നിലനിൽക്കില്ല. അതാണ് നമ്മൾ കോപം വരുമ്പോ മറ്റൊരാളിന്റെ നേരെ ഷൗട്ട് ചെയ്യും. എന്ന് പറഞ്ഞാൽ എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കൂ, ഞാനൊന്ന് ഒന്ന്, I want to play, അതാണ് പറയുന്നത്. കോപത്തിന് കളിക്കണം, കോപത്തിന് കളിക്കാൻ ഒരാൾ വേണം. വേറെ ആരും ഒന്നും പറയുന്നില്ലെന്ന് പറയുമ്പോൾ കോപം തിരിച്ച് നമ്മുടെ കൂട്ടുകാരെ നോക്കും. എൻ്റെ കൂടെ വരൂ, എൻ്റെ കൂടെ വരൂ, നമുക്ക് ഒന്നിച്ചൊരു ഗ്രൂപ്പായിട്ട്, എന്താ ഞാൻ പറയുന്നത് ശരിയല്ലേ, ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന് എല്ലാവരോടും ചോദിക്കും. റീസൺ ഒന്നേ ഉള്ളൂ, കോപം ഒറ്റയ്ക്ക് നിലനിൽക്കില്ല. രാമായണം പഠിപ്പിക്കുന്ന തത്വം നമ്പർ 1, one at a time. അപ്പോ ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ കുടുംബത്തിൽ പതുക്കെ പതുക്കെ എന്ത് ചെയ്യും? ഒരൈക്യം, ഒരു സ്നേഹം. ഈ പ്രതിഷേധിച്ച ആള് കുറെ കഴിയുമ്പോ പതുക്കെ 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 കോമൺ സ്ട്രീമിലേക്ക്, പൊതുധാരയിലേക്ക് കടന്നു വരും. കുടുംബത്തിൽ 5 പേരുണ്ടെങ്കിൽ 4 പേരും വഴക്കടിക്കുന്നില്ല, ഒരാൾ മാത്രം വഴക്കടിക്കുന്നു. പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷെ ഒരാൾ കുറച്ച് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ഈ 4 പേരിൽ ഒരാളായിട്ട് കൂടും. രാമായണം പഠിപ്പിക്കുന്ന കുടുംബ തത്വമാണ്. അതിനെയാണ് മംഗല് ഭവൻ എന്ന് പറയുക. മംഗല് ഭവന് അമംഗലഹാരി, അല്ലെ? ധ്രുവഹുസു ദശരഥു അചർവിഹാരി. രാമനെ കുറിച്ച് പറയുന്നതാ. മംഗല് ഭവനാണ് രാമന്റെ അയോധ്യ എന്ന് പറയുന്ന മംഗലഭവന. നമുക്ക് വേണേ മംഗലാപുരം എന്നൊക്കെ വിളിക്കാം. ഒരു മംഗലാപുരമാണ് രാമന്റെ അയോധ്യ. ആ മംഗലത്തിൽ എന്താ, എല്ലാവരും പൊതുവെ ഹാപ്പിയാ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതിനാണ് നമ്മൾ സമാധാനമുള്ള വീട് എന്ന് പറയുന്നത്. വസന്തി എത്രാ പുരുഷ സർവേ വൈകുണ്ഠമൂർത്തയാ. വൈകുണ്ഠത്തെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. വൈകുണ്ഠത്തിൽ ചെന്നാൽ ഏതാണ്ട് എല്ലാവരും ഒരുപോലെ ഇരിക്കുമെന്നാ. അവർക്ക് തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ ഇരിക്കും. കാരണം എന്താ? ഹാപ്പി ഫാമിലിയുടെ റീസൺ നോക്കിയാൽ എല്ലാം ഒരുപോലെയാ. ഒരു കുടുംബം നല്ല സന്തോഷമാണ് ഞങ്ങൾക്ക്, അതെന്താ കാരണം? സന്തോഷത്തിന്റെ കാരണം എന്താ എന്ന് ചോദിച്ചാൽ സന്തോഷത്തിന്റെ കാരണം സന്തോഷം തന്നെ, അതിന് വേറെ കാരണമില്ല. വഴക്കടിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് ചെന്നാലോ, ചോദിച്ചു നോക്കേ, എന്താ നിങ്ങളുടെ വഴക്കിന് കാരണം? വഴക്കിന് കാരണമോ അനവധി അനവധി അനവധി. യുദ്ധത്തിന് കാരണം ഒരുപാടുണ്ടാകും. സമാധാനത്തിന് കാരണം എന്താ? സമാധാനം വേണമെന്നുള്ള ഒരു മോഹം മാത്രം. ഐക്യമുണ്ടെങ്കിൽ സന്തോഷമുണ്ടാകും. യൂണിറ്റി, ഒന്നിച്ചു നിൽക്കുമ്പോ, അതാണ് സർവേ വൈകുണ്ഠമൂർത്തയാ. വൈകുണ്ഠം, ആകുണ്ഠതകളില്ലാത്ത സ്ഥലം, ടെൻഷൻ ഇല്ലാത്ത സ്ഥലം is called Vaikuntham. നമുക്കും വൈകുണ്ഠം അനുഭവിക്കാം. അതാ പറഞ്ഞ വൈകുണ്ഠം അനുഭവിക്കുക എന്നാ പറയുന്നത്. വൈകുണ്ഠത്തിൽ പോവുകയല്ല, ടാക്സി പിടിച്ചോ ട്രെയിൻ പിടിച്ചോ പോകാവുന്ന ഒരു സ്ഥലമല്ല. കണ്ണടച്ചാൽ കരഗതമാകുന്ന ഒരനുഭവമാണ് വൈകുണ്ഠം. ഈ വൈകുണ്ഠത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, പരമാവധി കുടുംബത്തിൽ ഐക്യത്തിന് ശ്രമിക്കുക.
ഇനി കുടുംബത്തിൽ ഐക്യം ഉണ്ടാവാൻ പറ്റില്ല എങ്കിലോ നമുക്ക് നമ്മളോട് തന്നെ ഒരു ഐക്യം ഉണ്ടാക്കാം. ഞാൻ എൻ്റെ പൊസിഷൻ കളയുന്നില്ല, ഇതെന്റെ വ്യക്തിത്വം, സാത്വിക പേഴ്സണാലിറ്റിയാണ് എനിക്ക്, ഞാനത് വിട്ട് ഉപേക്ഷിക്കാൻ തയ്യാറല്ല. നല്ല മെസ്സേജാ രാമൻ തരുന്നത്. കാരണം ഭഗവാനും ഇത് തന്നെയാ പറയുന്നത്. സൗഹാർദ്ദേനാ പൃഥക് ധർമ്മ, പ്രേതസിന്റെ കഥയിലുള്ളതാണ്. സൗഹാർദ്ദേനാ പൃഥക് ധർമ്മ തുഷ്ടോഹം സൗഹൃദേന വാ. സൗഹാർദ്ദത്തിലൂടെ അപൃഥക് ധർമ്മ എങ്ങനെ വരണം? സൗഹാർദ്ദം ഉണ്ടായിരിക്കണം, അപൃഥക് ധർമ്മ, അതോടെ സൗഹൃദേന വാ. ഭഗവാന്റെ മുമ്പിൽ ചെന്നിട്ട് ഈ ഐക്യം പറഞ്ഞാലുണ്ടല്ലോ. അതുകൊണ്ടാ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ശ്ലോകം ഭഗവാന്റെ മുൻപിൽ ചെന്ന്, അല്ലെങ്കിൽ ചോറ്റാനിക്കര അമ്മയുടെ മുൻപിലേക്ക് ചെന്നിട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്, വിഷമമാണ്, വീട്ടിൽ ശല്യമാണ്, അയൽവാസികൾ എന്നെ ദ്രോഹിക്കുന്നു എന്ന് പറയുന്നതിലും അമ്മയ്ക്കിഷ്ടം ലോകാ സമസ്ത. കാരണം ആ സൗഹാർദ്ദം, ആ ഐക്യം വലിയ ഇഷ്ടമാണ്. അപ്പൊ സൗഹാർദ്ദമുണ്ടെങ്കിൽ ഐക്യമുള്ള വീട്ടിൽ ഒരു ദിവസം നിലവിളക്ക് കൊളുത്തിയില്ലേലും പ്രശ്നമില്ല. കാരണം കത്തി നിൽക്കുന്ന നിലവിളക്കുകളല്ലേ കുടുംബത്തിലെ അംഗങ്ങള്, പിന്നെന്തിനാ വേറൊരു നിലവിളക്ക്? ഈ ഐക്യം കൊണ്ടുവരിക എന്ന് പറയുന്നതിൽ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അതിന് തന്നെ ശ്രമിക്കണം. ഐക്യം വേണം, ഐക്യം വേണം, എല്ലാവരും വിചാരിക്കണം. ഞങ്ങളുടെ നാടിനടുത്തുള്ള ഒരമ്പലത്തില് കമ്മിറ്റിക്കാർ തമ്മിൽ വഴക്ക്, പല അഭിപ്രായ വ്യത്യാസങ്ങളാണ്. അപ്പൊ തന്ത്രി വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ ആയാൽ പറ്റില്ല, ക്ഷേത്രമെന്ന് പറഞ്ഞാല് ഭരണം നടത്തുമ്പോ ഐക്യം വേണം, ഭക്തജനങ്ങൾക്ക് ഐക്യം വേണം, കമ്മിറ്റിക്കാർക്ക് ഐക്യം വേണം, ഭരണസമിതിക്ക് ഐക്യം വേണം. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഐകമത്യ സൂക്തം എല്ലാവരും കൂടെ ഇരുന്ന് സന്ധ്യയ്ക്ക് ഇവിടെ ഇരുന്ന് ചൊല്ലുക. അതൊരു കുറച്ച് ദിവസം കഴിയുമ്പോ ഐക്യം ഉണ്ടാകും എന്ന് പറഞ്ഞ് തന്ത്രി പോയി. രണ്ടാഴ്ച കഴിഞ്ഞ് തന്ത്രി വന്ന് നോക്കിയപ്പോൾ കിഴക്കേ നടയിൽ ഐകമത്യ സൂക്തം നടക്കുന്നുണ്ട്, പടിഞ്ഞാറേ നട വേറൊരു ഐകമത്യ സൂക്തം. ചോദിച്ചപ്പോൾ ഈ ഐകമത്യ സൂക്ത ഗ്രൂപ്പ് രണ്ടായി. അപ്പൊ ഒരു ഗ്രൂപ്പ് അവിടെ ഇരുന്ന്, ഒരു ഗ്രൂപ്പ് ഇവിടെ. തന്ത്രി പറഞ്ഞു, ഇനി മതി, നിർത്തിക്കോ, അല്ലെങ്കിൽ 3 ഗ്രൂപ്പോ 4 ഗ്രൂപ്പോ ആയെന്ന് വരും. ഐകമത്യ സൂക്തം ചൊല്ലിയത് കൊണ്ട് ഐക്യം വരില്ല. ഐക്യം വരണമെങ്കിൽ മനസ്സിനുള്ളിൽ എന്ത് ചെയ്യണം? മംഗളത്തിന് വേണ്ടി എനിക്ക് എന്റെ സ്വപ്നം, എന്റെ ലക്ഷ്യം സമാധാനം. എന്താണോ ലക്ഷ്യം അത് നടത്തിത്തരും.
ആഗ്രഹം അങ്ങനെയല്ലാണല്ലോ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോ എന്താ ഭാവഗ്രാഹി ജനാർദ്ദന എന്ന് പറയുന്നത്. നിങ്ങൾ പറയുന്നത് ഈ ഭഗവാന് ചിലപ്പോ മനസ്സിലായെന്ന് വരികയല്ല. കാരണം മൂപ്പരുടെ ലാംഗ്വേജ് മധുരയല്ലേ, ഹിന്ദിയൊക്കെയാ. അപ്പൊ നമ്മൾ മലയാളത്തിൽ ചെന്ന് പറഞ്ഞാൽ ചിലപ്പോ മനസ്സിലായെന്ന് വന്നില്ലെങ്കിലോ, അപ്പൊ അദ്ദേഹം ഭാവം നോക്കും. എന്താ ഇദ്ദേഹത്തിന്റെ ഭാവം, എന്ത് വേണമെന്നാ ആഗ്രഹിക്കുന്നത്? നേരെ അമ്പലത്തിന്റെ മുൻപിലേക്ക് ചെന്നിട്ട് എന്റെ ഗുരുവായൂരപ്പ ദോശക്കല്ല് ഒരു ദോശ മറിച്ചിടാറാകുമ്പോഴത്തേക്ക് ചെല്ലണം എന്ന് വിചാരിച്ച് പ്രദക്ഷിണം ഓടിച്ചെന്ന് പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരാളിന്റെ ഭാവം ഭഗവാൻ ഒന്ന് നോക്കും. എന്താ ഭാവം? ടെൻഷൻ. തഥാസ്തു, നിനക്ക് ഈ ടെൻഷൻ എന്നും ഉണ്ടാവട്ടെ, അല്ലേ? സാധാരണ പറയാറുള്ളതാണ്, ഈ പരീക്ഷ എടുക്കുമ്പോൾ ചില കുട്ടികൾ വന്നിട്ട് ചില തെറ്റുകൾ ചെയ്യാറുണ്ട്. അത് ഒന്നാമത്തെ കാര്യം, പരീക്ഷ ആ നടക്കുന്ന ഫിസിക്സ് പരീക്ഷയുടെ ദിവസം അത് ബുദ്ധിമുട്ടാണെങ്കിൽ കുട്ടികൾ ചെന്നിട്ട് പറയും, ഇന്ന് ഫിസിക്സാ കൃഷ്ണ ഗുരുവായൂരപ്പ അമ്മേ ഭഗവതി ഇന്ന് ഫിസിക്സാ, വിഷമമാകരുതേ വിഷമമാകരുതേ, ഫിസിക്സാണ്, വിഷമമാകരുതേ, വിഷമം ഉണ്ടാക്കരുതേ എന്ന്. അപ്പോ ബ്രെയിനില് ഭാഷ കിട്ടുകയല്ല, ബ്രെയിനിൽ ഭാഷയല്ല, അത് ഡിജിറ്റലായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. ഡിജിറ്റലായിട്ട് എങ്ങനെയാ സ്റ്റോർ ചെയ്യുന്നത്? മാത്സ് ഒരു ഇമേജ് അവിടെ ഉണ്ടാവും, മാത്സ് ബുക്ക്. വിഷമം, ഓ വിഷമത്തിന് എന്താ, വിഷമിച്ച് മ്ലാനമായിട്ടിരിക്കുന്ന ഒരു മുഖം, ഒരു ഇമേജ് വന്നു. അരുതേ അരുതേ എന്നുള്ള ഇമേജ് ഇല്ല. അരുതേ എന്ന വാക്കിന് ബ്രെയിനിൽ ഇമേജ് ഇല്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? തലച്ചോറിൽ രണ്ട് ഇമേജുകള് വ്യക്തമാക്കും. മാത്സ് പ്ലസ് വിഷമം, മാത്സ് വിഷമം, മാത്സ് വിഷമം. കാലക്രമേണ മാത്സ് വിഷമമായി തന്നെ വരും. അങ്ങനെ ഇരിക്കെ അമ്മയുടെ മുൻപിൽ ചെന്ന് കിടത്തരുതേ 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 എന്ന് പ്രാർത്ഥിച്ചാലോ തലച്ചോറിൽ എന്ത് ഇമേജാ ഉണ്ടാകുന്നത്? അതുകൊണ്ടാണ് മംഗലമേ ചിന്തിക്കാവൂ. അതായത് അമംഗലം ചിന്തിക്കരുത്, അമംഗല വാക്കുകൾ ഉണ്ടാകരുത്, പോസിറ്റീവായിട്ട് തന്നെ വരണം. നടത്തണേ നടത്തണേ നടത്തണേ, ഇന്നത്തെ പരീക്ഷ എളുപ്പമാകണേ, പരീക്ഷ എനിക്ക് ഇഷ്ടപ്പെടണേ. ഈ തരത്തിൽ പ്രാർത്ഥന പോയാൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു, സുഖം ഉണ്ടാകട്ടെ, ദാരിദ്ര്യം മാറ്റണേ, ദുരിതം മാറ്റണേ എന്നല്ല പറയുക, സമ്പത്തുണ്ടാകണേ, ശക്തിയുണ്ടാകണേ, അല്ലേ? സകലർക്കും ശാന്തി ഉണ്ടാകണേ, സമാധാനം ഉണ്ടാകണമെങ്കിൽ സമാധാനത്തിന് വേണ്ടി മാത്രം ശ്രമിക്കുക. അതാണ് ഭഗവാന്റെ അയോധ്യ നമ്മളെ പഠിപ്പിക്കുന്ന തത്വം. അയോധ്യ പറയുന്നു, ഇവിടെ സമാധാനത്തിനാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, മറ്റൊന്നുമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ വരുമ്പോ അത് നമ്മുടെ ദേവാലയം പോലെ തന്നെ സംശുദ്ധമാക്കി സൂക്ഷിക്കേണ്ട സ്ഥലമാണ് ഗൃഹം, വീട്. അവിടെ എന്ത് ചെയ്യണം? അയോധ്യ പഠിപ്പിക്കുന്ന, രാമായണം പഠിപ്പിക്കുന്ന രണ്ടാമത്തെ തത്വം നോ ബ്ലോ ഹോൺ പോളിസി. എന്ന് വെച്ചാലോ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ പോളിസിയുടെ പേരാണ് ബ്ലോ ഹോൺ പോളിസി. എന്ന് വെച്ചാൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ അഹമുണ്ട്, ഈഗോ. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ബസ്സുകൾക്ക് ഈഗോ ഉണ്ടോ? മെഷീൻ ഈഗോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ബസ് ഓടിക്കുന്ന ആളിനുണ്ട്. അവരുടെ ഈഗോ എങ്ങനെയാ, അല്ല ഈഗോ അഥവാ അഹം എങ്ങനെയാണ് അവര് പ്രകടിപ്പിക്കുന്നത്? ഹോൺ ഉറക്കെ മുഴക്കിയ. ഒരു ബസ്സിന് പുറത്തേക്ക് പോകണം, അപ്പൊ പുറകിൽ കിടക്കുന്ന ബസ്സുകളൊക്കെ ഹോൺ ഉച്ചത്തിൽ മുഴക്കും. ഇതിന്റെ പേരാ ബ്ലോ ഹോൺ. ഒരു ബസ് സ്റ്റാൻഡിൽ ചെന്നാൽ നിരന്തരമായിട്ടുള്ള ഹോൺ ശബ്ദമാണ്. നമുക്കറിയില്ല ഇത് എന്തിനായി കിടന്ന് ബഹളം വെക്കുന്നത്, അറിയില്ല. ചില വീടുകളിൽ ബ്ലോ ഹോൺ പോളിസിയാ. എന്തിനായി കിടന്ന് ബഹളം വെക്കുന്നത്? കൊറിയറുമായിട്ട് ചെന്ന ഒരു ചങ്ങാതി ഒരു വീട്ടില് ബെല്ലടിച്ചു, കോളിംഗ് ബെല്ല്. ഈ കോളിംഗ് ബെല്ല് അടിച്ചാൽ അറിയാം വീട്ടിന്റെ സ്ഥിതി, അയോധ്യയാണോ ലങ്കയാണോ എന്നുള്ളതറിയാം. ഒരു വീട്ടിൽ ചെന്ന് കോളിംഗ് ബെല്ല് അടിച്ചാൽ മതി എന്നാ പറയുക. ഒരു കോളിംഗ് ബെല്ല് അടിക്കുമ്പോ വരുന്നേ എന്നാണ് കേൾക്കുന്നതെങ്കിൽ സാധനം അയോധ്യയാണ് കേട്ടോ. ചില വീടുകളിൽ അങ്ങനല്ല, കോളിംഗ് ബെൽ അടിച്ചു കഴിയുമ്പോഴേക്കുമാണ് അകത്ത് നിന്ന് ഗൃഹനാഥന്റെ ഒപ്പം ആരോ വിളിക്കുന്നു, ഭയങ്കര ശല്യമാണ് ഈ സമയത്ത്, ചെന്നൊന്ന് നോക്കൂ. ഉടനെ അവിടെ എഴുന്നേക്കാൻ വയ്യാത്ത മുത്തശ്ശി അവിടെ കിടക്കുന്നുണ്ട്. ആ മുത്തശ്ശി കിടന്ന് ബഹളം വെക്കും. കുറെ നേരമായി ആരോ ബെല്ലടിക്കുന്നു, ആരുമില്ലേ ചെന്ന് നോക്കാൻ. അകത്തിരിക്കുന്ന അമ്മ വിളിച്ചു പറയും, ഞാൻ അരി വാർക്കുക. ആ കുട്ടികളോട് പറയുക. കുട്ടികൾ പറയും പഠിക്കുക. ഞങ്ങൾ ഇപ്പോഴത്തെ കുട്ടികൾ എപ്പോഴും പഠിക്കുകയാണല്ലോ മുറിയില്. അപ്പോ ഞങ്ങൾ പഠിക്കുകയാണ്. ഗൃഹനാഥൻ അവിടെ ഒന്ന് പറയും, എനിക്ക് ഓടിച്ചെല്ലാൻ വയ്യ, ഞാനിപ്പോ ഓഫീസിൽ പോകാൻ പാൻസ് ധരിച്ചോണ്ടിരിക്കുക, ഒരു കാലകത്ത് കയറി, ഇനി ഞാൻ എങ്ങനെ ഞൊണ്ടി ഞൊണ്ടി ചെന്ന് എനിക്ക് തുറക്കാൻ വയ്യ. അമ്മ പറയും, ആരെങ്കിലും ഒന്ന് ചെന്ന് തുറക്കുന്നുണ്ടോ? മുത്തശ്ശി ബഹളം വെക്കുന്നു. കൊറിയറുകാരൻ പറഞ്ഞു, ഇപ്പൊ വേണമെന്നില്ല, ഞാൻ പിന്നീട് വരാം എന്ന് പറഞ്ഞ് അയാൾ പോയി. കാരണം ടെൻഷൻ അനുഭവിക്കാൻ വയ്യ. ഇതിന്റെ അർത്ഥം ഇതേ ഉള്ളൂ, ചെറിയൊരു പ്രകോപനം മതി, അശാന്തിയുള്ള ഗ്രഹത്തിൽ വിപ്ലവം പൊട്ടിപ്പുറപ്പെടും. ഒരു കുളത്തിലേക്ക് കല്ലെറിയുന്നത് പോലെ ചെറിയൊരു കല്ല് ഒരു കുളത്തിലേക്ക് എറിയുക, വലിയ ഓളമുണ്ടാകും, വലിയ ഓളമുണ്ടാകും, അടിത്തട്ടിളകും. അടിത്തട്ടിൽ നിന്ന് എന്തൊക്കെയോ ചെളിയും കമ്പും കരിയിലയും മുകളിലേക്ക് പൊങ്ങി വരും, മൊത്തം കുളം കലങ്ങും. ഒരു കോളിംഗ് ബെല്ല് മതി ഒരു വീട് കലങ്ങാൻ.
എൻ്റെ സുഹൃത്ത് മേനോൻ സാറ് എല്ലാ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ പിറന്നാളിന് ഗണപതി ഹോമം കഴിക്കുന്ന പതിവുണ്ടായിരുന്നു. അപ്പോ ഏതെങ്കിലും ഒരു തിരുമേനിയെ വരുത്തി വീട്ടിലിരുന്ന് ഗണപതി ഹോമം കഴിക്കുക. കുറെ കാലം കഴിഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ഗണപതി ഹോമം നിർത്തുക. കാരണം എന്താ, ഭയങ്കര ടെൻഷനാണ്. തലേ ദിവസം മുതൽ ഭാര്യ പറയും, തുടങ്ങും, നാളെ ഗണപതി ഹോമം ഉള്ള ദിവസമല്ലേ, അത് വേണം, ഇത് വേണം, ചകിരി വേണം, തൊണ്ട് വേണം, ചിരട്ട വേണം, പ്ലാവിന്റെ കമ്പ് വേണം, ഗണപതി ഹോമത്തിന് ഇഷ്ടിക തയ്യാറാക്കേണ്ടതുണ്ട്, കദളിപ്പഴം വേണം. ഇതുകൊണ്ട് രാവിലെ മുതൽ ഓട്ടമാണ്. തലേ ദിവസം എല്ലാം തയ്യാറാക്കി പിറ്റേന്ന് ഹോമം തുടങ്ങാറാകുമ്പോഴാണ് തിരുമേനി വന്നിട്ട് ഒരു ചോദ്യം, പുല്ലില്ലല്ലോ. ഉടനെ പുല്ല് തപ്പി പോവുകയാണ്. വന്നിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞ് ഇങ്ങേരെ പറഞ്ഞ് വിട്ട് കഴിയുമ്പോ ആവൂ, ഇനി അടുത്ത മാസമേ ഉള്ളല്ലോ. എന്തിനാ ഹോമം ഇങ്ങനെ നടത്തുന്നത്? ഹോം എന്ന വാക്കുണ്ടായത് ഹോമത്തിൽ നിന്നാണ് പറയാറുണ്ട് ചിലർ. ഹോമം, അഹം ഹോമിക്കുന്ന സ്ഥലം is called home. അഹം ഹോമിക്കുന്ന സ്ഥലമാണ് ഹോം എന്ന്. അഹം എന്ന് വെച്ചാലോ ഞാൻ എന്ന ഭാവം, ഞാൻ എന്ന ഭാവം എന്ന് വെച്ചാലോ ടെൻഷൻ. ടെൻഷൻ ഉണ്ടാകുന്ന ഞാനിൽ നിന്നാ, ഈഗോയിൽ നിന്നാണ് ടെൻഷൻ ഉണ്ടാകുന്നത്. ഈഗോ ഇല്ലാത്തവർക്ക് ടെൻഷൻ ഇല്ല, കുട്ടികൾക്ക് ടെൻഷൻ ഇല്ല. നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുന്നത് വരെ, അതുവരെ ടെൻഷൻ ഇല്ല. കാരണം കുട്ടികൾക്ക് ഈഗോ ഇല്ല, ഞാൻ എന്ന വാക്കുപോലും അവർക്കില്ല. അവർ പേര് പറഞ്ഞ അവരെ വിളിക്കുന്നത്, അമ്മേ അമ്മിണിക്ക് വിശക്കുന്നു. അയാൾ അമ്മിണി, നീയല്ലേ അമ്മിണി? അത് ഞാൻ എന്ന് പറ. ഞാനെന്ന് പറയാൻ അറിയില്ല. ഞാനെന്ന് പറയാൻ അറിയുന്നത് 2 വയസ്സോ 2.5 വയസ്സോ മുതലാണ്. അന്ന് മുതൽ ടെൻഷൻ തുടങ്ങും. അപ്പൊ ഞാൻ എപ്പോ കയറുന്നോ ഞാൻ വരുന്നത് ടെൻഷനും കൊണ്ടാണ്. ഇവിടെയാണ് ചെറിയ ചെറിയ പ്രൊവോക്കേഷൻ. മുക്തിക്ക് വിഘ്നം വരുത്തുവാൻ എത്രയും ശക്തിയുള്ളോന്നതിൽ ക്രോധമറികളു എന്നാ പറയാ. ആരാ? ലക്ഷ്മണന് കൊടുക്കുന്ന ഉപദേശമാണ്. മുക്തിക്ക് വിഘ്നം വരുത്തുന്നത് നോക്കണം, ഈ ക്രോധമാണ്. ആങ്കർ വന്നു, ഉയർന്നു, താന്നു, പൊക്കോട്ടെ. ഇതല്ല ക്രോധമെന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യും? അത് വലിയ സംഭവമാക്കി, വലിയ ഒരു ദുരന്തമാക്കി നമ്മുടെ വീടുകളിലേക്ക് മാറും. ക്രോധം ഈ കുളത്തിൽ വീണ കല്ലുപോലെ. കുളത്തിലൊരു കല്ല് വീണു, ഓളമുണ്ടായി, അടിത്തട്ട് കലങ്ങി, ചെളി ഉയർന്നു, കുളം കലങ്ങി. 5 സ്റ്റെപ്പാ. വീട്ടിലും അതുപോലെയാ. വീട്ടിൽ എന്ത് ചെയ്യും? ഒരെന്തെങ്കിലും പ്രകോപനമുണ്ടായി, ഡിസ്റ്റർബൻസ് ഉണ്ടായി, ആദ്യം ഉണ്ടാകുന്ന അസ്വരസമാണ് ഡിസ്റ്റർബൻസ് ഉണ്ട്. ശരീരത്തിലെ മൊത്തം കോശങ്ങളിൽ ഒരു കൺഫ്യൂഷൻ, അതിനെ ഈ ഡിസ്റ്റർബൻസ് എന്ന് പറയുന്നത്. ഈ കോശങ്ങൾ ഒരു താളത്തിലാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബ്രെയിനിൽ മെസ്സേജുകൾ ഒരു താളത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ക്രോധം വരുമ്പോഴേക്കും ആകെ ഒരു കൺഫ്യൂഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുക.
തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനിൽ പെട്ടിയും കൊണ്ട് ട്രെയിൻ കയറാൻ ചെല്ലുന്ന ഒരവസ്ഥ. ഓരോ കോശത്തിനും ചില മെസ്സേജുകളുണ്ട്, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെന്ന് കൂട്ടിയിടിക്കുക. അപ്പൊ ഇവിടെ ആദ്യം ക്രോധമുണ്ടാകും, ഡിസ്റ്റർബൻസ് ഉണ്ടാകും. ഡിസ്റ്റർബൻസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നത്തെ സംഭവം എന്താണെന്നറിയാമോ? പിന്നെ നമുക്കിത് പൊട്ടിത്തെറിക്കണം, സ്ഫോടനമാണ്. അതിനാണ് നമ്മൾ ഷൗട്ട് ചെയ്യുന്നത്. ഷൗട്ട് ചെയ്യുക എന്നതിന്റെ അർത്ഥം നിങ്ങൾ അകലെയാണ് എന്നാണ്. അടുത്തിരിക്കുന്ന ആളുടെ അടുക്കലേ ഷൗട്ട് ചെയ്യുന്നത്. ആരെയാ നമ്മൾ അലർന്ന് കൂവി വിളിക്കുന്നത്? ദൂരെയുള്ള ആളിനെയാ നമ്മൾ വിളിക്കുക. അപ്പോഴാ ഒച്ച ഉയർത്തുക. അടുത്തിരിക്കുന്ന ആളിനോട് ഒച്ച ഉയർത്തുക എന്ന് വെച്ചാൽ, സുഹൃത്തെ നിങ്ങളിപ്പോൾ ദൂരെയായിരിക്കുന്നു. ആങ്കർ അഥവാ ക്രോധം ചെയ്യുന്ന രണ്ടാമത്തെ കൃത്യം അടുത്ത് നിൽക്കുന്ന ആളിനെ തള്ളി മാറ്റുന്നു. മൂന്നാമത്തത് ബന്ധം തകർക്കുന്നു. അച്ഛൻ, അമ്മ, സഹോദരൻ, മക്കൾ ബന്ധം മുറിക്കും. ക്രോധം അങ്ങനെയാണ്. അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ അവസാനം വന്നു, പൊട്ടിത്തെറിച്ചു, ചീത്ത വിളിച്ചു, one at a time policy തകർന്നു. എല്ലാം കഴിഞ്ഞ കുറച്ചു നേരത്തേക്കൊരു നിശബ്ദത. ചില വീടുകളിൽ ഒരു നിശബ്ദത കാണാം. അപ്പൊ നമുക്ക് കയറി ചെല്ലുമ്പോഴറിയാം ആരും ആരും ഒന്നും മിണ്ടുന്നില്ല. എന്താ? ഒരു വലിയ പൊട്ടിത്തെറിക്ക് ശേഷമുള്ള അപകടകരമായ നിശബ്ദതയാണ്. സുന്ദരമായ ധ്യാന നിമഗ്നമായ നിശബ്ദതയല്ല, അപകടകരമായ നിശബ്ദതയാണ്. അതുകൊണ്ടാണ് രാമന്റെ കഥ നമ്മളോട് പറയുന്നത്. തത്വം നമ്പർ 3, വീട്ടിൽ തോൽക്കാൻ പഠിക്കുക.